നമസ്കാരം. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ അധികം വൈകില്ലെന്ന സൂചന പുറത്തു വന്നതോടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ബിജെപി, കോൺഗ്രസും cpm ഒക്കെ. വയനാട് ലോക്സഭ, പാലക്കാട്, ചേലക്കര നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് ഇനി നടക്കാനുള്ളത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ അധികം വൈകാതെ ആരംഭിച്ചിരിക്കുകയാണ് ബിജെപി. അതുപോലെ തന്നെ congress സ്ഥാനാർത്ഥിയെ ചൊല്ലി ഒരു അടി തന്നെ കോൺഗ്രസിൽ തുടങ്ങിയിട്ടുണ്ട്. ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ congress പാലക്കാട് മത്സരിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും മുരളീധരൻ അടുക്കുന്നില്ല. 2026-ൽ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് ഓരോ ദിവസവും തള്ളിവിടുകയാണ് മുരളീധരൻ. വയനാട്ടിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുകയും വയനാട് വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വയനാടിനെ ഉപേക്ഷിച്ചതിനാൽ ആണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് വരെ അവിടെ UDFനെ സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം അനുകൂലമായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം വയനാടിന്റെ എംപിയും ഭാവി എംപിയുമായ രാഹുലും പ്രിയങ്കയൊന്നും അവിടെ തിരിഞ്ഞു നോക്കാത്ത ഒരു സംഭവം ഉണ്ടായത് വയനാട് ജനതയ്ക്ക് വലിയ തോതിലൊരു അമർഷമുണ്ട്. അതോടെ തന്നെ വലിയ രീതിയിൽ വയനാട്ടിൽ ജനങ്ങൾ പ്രതിഷേധിക്കും, മുസ്ലിം ലീഗ് നേതാക്കൾ വരെ ഇടയുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് KC Venugopal ഇടപെട്ട് രാഹുലിനെയും പ്രിയങ്കയൊക്കെ വയനാട്ടിലേക്ക് എത്തിച്ചത്. അവർ വന്നപ്പോഴും വയനാട്ടിലെ ജനങ്ങൾ വലിയ രീതിയിലൊരു പ്രതിഷേധമുണ്ടായതാണ്. നിലവിൽ വയനാട്ടിൽ സാമാന്യ രീതിയിൽ ബിജെപിക്ക് ഒരു മേൽക്കൈ നിലവിലുണ്ട്. മോദിയുടെ വാഗ്ദാനം, ജനങ്ങൾക്ക് മോദിയോടുള്ള വിശ്വാസമെല്ലാം ബിജെപിക്ക് ഒരു നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. വയനാട്ടിൽ congress ദേശീയ നേതാവിനെ ഇറക്കുമ്പോൾ ബിജെപി ഇറക്കുന്നത് ബിജെപിയുടെ പെൺസിംഹത്തെ തന്നെയാണ്. അതായത് സ്മൃതി ഇറാനിയെ വയനാട്ടിലേക്ക് ഇറക്കാനാണ് ബിജെപി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതുവഴി ഒരുപാട് കണക്കുകൂട്ടലുകൾ ബിജെപി കണക്ക് കൂട്ടുന്നുണ്ട്. സ്മൃതി ഇറാനി അവിടെ വിജയിച്ചാൽ അതുവഴി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മൊത്തത്തിൽ പിടിക്കാൻ ബിജെപിക്ക് സാധിക്കും. ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിലേക്കാണ് ഇനി നടക്കുന്നത്. UDFും ഇടതുപക്ഷവും മാത്രമല്ല ബിജെപിക്കും ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാക്കാൻ പോകുന്നതും ഈ തെരഞ്ഞെടുപ്പുകളിലായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 18 സീറ്റിലും വിജയിച്ച UDFന് സിറ്റിംഗ് സീറ്റായ പാലക്കാട് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വൻ തിരിച്ചടിയാകും. 2026-ലെ അവരുടെ പ്രതീക്ഷകളെ ഇത്തരമൊരു തിരിച്ചടി ഉണ്ടായാൽ അത് ബാധിക്കും. അതേസമയം 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ ബിജെപി ഇത്തവണ പാലക്കാട് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഇതിനകം തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയിൽ ബിജെപി ഒന്നാം സ്ഥാനത്ത് എത്തിയത് അവർക്കൊരു നേട്ടമായി എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ 54,079 വോട്ടുകൾ നേടിയപ്പോൾ ബിജെപി സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരൻ 50,220 വോട്ടുകളാണ് ലഭിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ CPM CP പ്രമോദിനാകട്ടെ 36,433 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരുന്നു. ജനകീയനായ ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ടും 3,859 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണെന്ന് പാലക്കാട് UDFന് ലഭിച്ചതെന്നത് ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഷാഫി പറമ്പിലിന്റെ നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിനെ ആണ് ഇപ്പോൾ പാലക്കാട് മത്സരിക്കാൻ congress തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ചേലക്കരയിൽ രമ്യ ഹരിദാസിന് വരും. അങ്ങനെ വരുമ്പോൾ പാലക്കാട് ഷാഫി പറമ്പിലിനെതിരെ ബിജെപി ഇറക്കുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. ശോഭാ സുരേന്ദ്രൻ എവിടെ നിന്നാലും വോട്ടുകൾ വലിയ രീതിയിൽ ഭൂരിപക്ഷം ഉയർത്തുന്നതും പാലക്കാട് ശോഭാ സുരേന്ദ്രനെ വഴി 2026-ൽ ബിജെപിക്ക് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ നിയമസഭയിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിക്കും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശോഭാ സുരേന്ദ്രനെ തന്നെ അവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ ബിജെപി ഇപ്പോൾ കണക്കുകൾ കൂട്ടുന്നത്.